നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വിധവാ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ എന്നീ വിവിധ ഇനം പെൻഷൻ സ്വീകരിക്കുന്ന, ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്ക് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണം ലഭിച്ചു കഴിഞ്ഞു. അതിനുശേഷമുള്ള അറിയിപ്പാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും, ഒട്ടനവധി പേർക്കും ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുക എത്തിക്കഴിഞ്ഞു. എത്താത്ത വളരെ ചുരുക്കം ആളുകളുണ്ട്. ഒരു മാസത്തെ മാത്രം പെൻഷൻ തുക ലഭിച്ച ആളുകളുണ്ട്. അവർക്ക് ഉടനെ തന്നെ പെൻഷൻ തുക എത്തിച്ചേരും. അതോടൊപ്പം തന്നെ മറ്റൊരു സന്തോഷ വാർത്ത കൂടിയാണ് എത്തിയിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് വീണ്ടും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ആരംഭിക്കുകയാണ്. കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡുവ് ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്തു. തനത് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക പെൻഷനും കൂടെ ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം ചെയ്തത്. അപ്പോഴാണ് അടുത്ത കുടിശ്ശിക വിതരണ അറിയിപ്പ് എത്തിയത്. ഒക്ടോബർ മാസത്തിന് മുന്നോടിയായിട്ട് കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ സർക്കാർ ഉദ്ദേശിക്കുന്നത്. അൻപത് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ സ്വീകരിക്കുന്ന, കേന്ദ്രവിഹിതം കൂടി ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്കും ഇനി ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശിക അടക്കമുള്ള പെൻഷൻ വിതരണമാണിപ്പോൾ ആരംഭിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തെ പെൻഷനോടൊപ്പം ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ചേർത്താണ് വിതരണം ചെയ്യുന്നത്. പെൻഷൻ വിതരണ അറിയിപ്പിന് പിന്നാലെ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും കൂടിയാണ് പുറത്തു വരുന്നത്. എന്നാൽ വർദ്ധിപ്പിച്ച പെൻഷൻ തുകക്കും കുടിശ്ശിക തുകക്കും മസ്റ്ററിംഗ് ചെയ്തവർക്ക് മാത്രമേ അവസരമുണ്ടാകൂ. പെൻഷൻ സെപ്റ്റംബർ പത്തിനാണ് പെൻഷൻ മസ്റ്ററിംഗ് അവസാനിച്ച സാഹചര്യത്തിൽ വലിയൊരു വിഭാഗം ആളുകൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കാൻ പോവുകയാണ്. ഏറ്റവും അർഹതപ്പെട്ടവരെ മാത്രം കണ്ടെത്തി പെൻഷൻ വിതരണം ചെയ്യുന്നതിന് പുറമെ വാർഡ് അടിസ്ഥാനത്തിലുള്ള പെൻഷൻ ഓഡിറ്റിന്റെ ഭാഗമായും പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തായവർക്ക് പെൻഷൻ തുകയിൽ അർഹത ഉണ്ടായിരിക്കുകയില്ല. പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമ്പോൾ പെൻഷൻ തുക വർധനവും ഉണ്ടായിരിക്കും. നൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ പെൻഷൻ വർധനവ് ഉണ്ടായിരിക്കും. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപ വരെ വർദ്ധിപ്പിക്കണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. അതുമായി ബന്ധപ്പെട്ട സുപ്രധാന തീരുമാനം വരും ദിവസങ്ങളിലായിട്ട് എത്തിച്ചേരും. ഈ സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപിച്ചിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പുകൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.